ആയിരത്തി എണ്ണൂറുകൾ എന്ന് പറയുന്നത് കേരളത്തിലെ വളരെ ഗൗരവമായ നിരവധി ആചാര്യന്മാരെയും ഋഷിമാരെയും ഗുരുക്കന്മാരെയും സൃഷ്ടിച്ച നൂറ്റാണ്ട് കൂടിയാണ്. അതിൽ വളരെ പ്രമുഖരാണ് ശ്രീനാരായണ ഗുരുദേവനും ചട്ടമ്പിസ്വാമികളും അയ്യാഗുരുവും അയ്യങ്കാളിയും അങ്ങനെ അയ്യാ വൈകുണ്ഠസ്വാമി, ഒത്തിരി ആളുകളുണ്ട്. അതിൽ വളരെ വളരെ ഗുരുതരമായ സാമൂഹ്യ പ്രതിസന്ധികളെ മാറ്റി തീർക്കുന്നതിന് വേണ്ടി അയിത്തോച്ചാടനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ സമൂലം മാറ്റുന്നതിന് വേണ്ടി വലിയ പ്രവർത്തനങ്ങൾ നടത്തിയ രണ്ടുപേരാണ്
അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം P R S hospital.
Sreenarayana ഗുരുദേവനും ചട്ടമ്പിസ്വാമികളും. ഗുരുദേവനെ കുറിച്ച് നമ്മൾ പല വീഡിയോകളിൽ പറഞ്ഞിരുന്നു. ഇന്നിപ്പോ നമ്മൾ പരിചയപ്പെടുന്ന ചട്ടമ്പിസ്വാമികളെ കുറിച്ചാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് ഓഗസ്റ്റ് മാസം ഇരുപത്തി അഞ്ചാം തീയതി തിരുവനന്തപുരം കൊല്ലൂർ എന്ന് പറയുന്ന നമ്മുടെ കണ്ണമൂലയ്ക്കടുത്തുള്ള സ്ഥലത്ത് വെച്ചിട്ടാണ് വാസുദേവ ശർമ്മയുടെയും നങ്കാദേവി നങ്കാദേവിയുടെയും മകനായിട്ടാണ് കുഞ്ഞൻ ജനിക്കുന്നത്. കുഞ്ഞൻ എന്ന ഓമന പേരിലാണ് ചട്ടമ്പിസ്വാമി അറിയപ്പെട്ടിരുന്നത്. കുഞ്ഞിന് അയ്യപ്പൻ എന്ന പേര് വിട്ടിരുന്നു. എന്നാൽ വളർന്നു വരുമ്പോൾ ഷൺമുഖദാസ് എന്ന പേരും സ്വീകരിച്ചിരുന്നു. ഇതെപ്പോഴാണ് ചട്ടമ്പി ആയത്? ചട്ടമ്പി എന്ന് പറഞ്ഞാൽ നമ്മൾ ആളുകളെ തല്ലുന്ന അങ്ങനെയല്ല, മോണിറ്റർ, ക്ലാസ്സിലെ മോണിറ്ററിന്റെ മലയാള പേരാണ് ചട്ടമ്പി എന്ന്. പേട്ടയിൽ രാമൻപിള്ള ആശാൻ, തിരുവനന്തപുരം പേട്ടയിലെ രാമൻപിള്ള ആശാന്റെ സ്കൂളും വേദപഠന വേദവും സംസ്കൃതവും ഒക്കെ പഠിപ്പിക്കുന്ന സ്ഥലമുണ്ട്. അവിടെ ബ്രാഹ്മണന്മാർ പഠിപ്പിച്ചിരുന്നു. അവിടെ ബ്രാഹ്മണന്മാർ പഠിപ്പിക്കുമ്പോൾ ആദ്യം ചട്ടമ്പിസ്വാമികളെ വേദം പഠിപ്പിച്ചില്ല, സംസ്കൃതവും പഠിപ്പിച്ചില്ല. എന്നാൽ ഇദ്ദേഹം സ്വാമിജികൾ ഒഴിഞ്ഞു നിന്ന് ഒരറ്റത്ത് നിന്ന് രഹസ്യമായി ഇതൊക്കെ പഠിക്കുന്ന ശ്രദ്ധിച്ചപ്പോൾ കുട്ടിക്ക് ഇത് താല്പര്യമുണ്ടല്ലോ എന്ന് മനസ്സിലാക്കി വീണ്ടും സ്വാമിയെ എല്ലാവരെയും കൂടെ ഇരുത്തി സംസ്കൃത വേദമൊക്കെ പഠിപ്പിച്ചു. ആ ക്ലാസ്സിൽ വെച്ചാണ് ചട്ടമ്പി എന്ന് പറയുന്ന ഒരു സ്ഥാനം കിട്ടുന്നത്. എന്ന് പറഞ്ഞാൽ ക്ലാസ് മോണിറ്റർ ചെയ്യുക, മോണിറ്ററിന്റെ സ്ഥാനത്തേക്കാണ് ചട്ടമ്പി എന്ന് പറയുന്നത്. പേട്ടയിൽ തന്നെ രാമൻപിള്ള ആശാന്റെ നേതൃത്വത്തിൽ ജ്ഞാന പ്രജാകര ജ്ഞാനപ്രജാകര സഭയുണ്ടായിരുന്നു. അതൊരു വിദ്വൽ സഭയായിരുന്നു. ആ സഭയിൽ തൈക്കാട് അയ്യാവ് ഗുരു, തിരുവിതാംകൂറിലെ ആദ്യത്തെ എം എ ഫിലോസഫി റാങ്ക് ഒക്കെ വാങ്ങിയിട്ടുള്ള, ഉന്നത മാർക്കൊക്കെ വാങ്ങിയ പ്രൊഫസർ മനോമണി സുന്ദരംപിള്ള, അദ്ദേഹമാണ് ധനമന്ത്രി, മുൻ ധനമന്ത്രിയൊക്കെ ആയിരുന്ന ശ്രീ പി എസ് നടരാജപിള്ള അവരുടെ പിതാവ്. ഈ മനോമണി സുന്ദരംപിള്ളയാണ് എന്റെ പേരിൽ മനോമണി സുന്ദരംപിള്ള യൂണിവേഴ്സിറ്റി തന്നെ തമിഴ്നാട് തിരുനെൽവേലിയിലുണ്ട്. അദ്ദേഹമാണ് തമിഴ്നാടിന്റെ സംസ്ഥാന ഗീതം എഴുതിയത്. അങ്ങനെ മനോമണി സുന്ദരംപിള്ള അദ്ദേഹം സംസ്കൃതത്തിലും ഇംഗ്ലീഷിലും ഒക്കെ വലിയ പ്രാവീണ്യമുള്ള ആളായിരുന്നു. അപ്പോൾ ചട്ടമ്പിസ്വാമികൾ ഈ മനോമണി സുന്ദരംപിള്ളയുമായിട്ടുള്ള ബന്ധത്തിലാണ് ഇംഗ്ലീഷ് നന്നായി പഠിക്കുവാനും അതിനനുസരിച്ച് വിദേശ സാഹിത്യ കാര്യങ്ങൾ ഒക്കെ കൂടി മനസ്സിലാക്കുവാൻ ശ്രമിച്ചത്. സംസ്കൃതം നന്നായി പഠി പഠിച്ചിരുന്നു. ഗുരുദേവനെ ചട്ടമ്പിസ്വാമികൾ സന്ദർശിക്കുന്ന വേല അവർ തമ്മിലുള്ള സമാഗമ സമാഗമം നടക്കുന്നതിന് ശേഷമാണ് ചട്ടമ്പിസ്വാമികളാണ് ഗുരുദേവനെ കൊണ്ടുപോയി അയ്യാ ഗുരുവിനെ പരിചയപ്പെടുത്തുന്നത്. അത് ജ്ഞാനപ്രകര പ്രജാകര സഭയിൽ വച്ചിട്ടാണ്. അതിനെ തുടർന്ന് അയ്യാ ഗുരുവിന്റെ തൈക്കാടുള്ള ഭവനത്തിൽ വീടിൽ ഇവർ സ്ഥിര സന്ദർശകരാവുകയും പിന്നെ ശിഷ്യത്വം സ്വീകരിക്കുകയും അങ്ങനെ അത് കുറെ കഥകൾ അങ്ങനെയുണ്ട്.
നമ്മുടെ അദ്വൈത സിദ്ധാന്തത്തിലെ എല്ലാ കുഴപ്പങ്ങളെയും വർണ്ണാശ്രമത്തിലെയും ചാതുർവർണ്ണയത്തിലെയും എല്ലാ കുഴപ്പങ്ങൾക്കെതിരെ കുരിശുയുദ്ധം പ്രഖ്യാപിക്കുകയും വലിയ വിപ്ലവകരമായ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നതിന് മുന്നിൽ നിൽക്കുകയും ചെയ്ത വ്യക്തിത്വമാണ് ചട്ടമ്പിസ്വാമികൾ. അദ്ദേഹം വളരെ ഗൗരവമായി സംസ്കൃതം നന്നായി കൈകാര്യം ചെയ്യുമായിരുന്നു. അതുപോലെ തന്നെ നന്നായി ഗാനം, നൃത്തം, ചിത്രമെഴുത്ത് ഇവയെല്ലാം വളരെ ഗൗരവമായിട്ട് കൈകാര്യം ചെയ്യുന്ന ചെയ്യാൻ സ്വാമിക്ക് കഴിയുമായിരുന്നു. സ്വാമിയുടെ വളരെ പ്രധാനപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു മന്ത്രമാണ് അല്ലെങ്കിൽ ശ്ലോകമാണ് അനുകമ്പയാകുന്ന തേൻ കൊണ്ട് നിറഞ്ഞതാകണം മനുഷ്യ മനസ്സ്. മനുഷ്യന്റെ മനസ്സ് നിറയെ അനുകമ്പയായിരിക്കണം, സ്നേഹമായിരിക്കണം വേണ്ടത്, അല്ലാതെ മറ്റൊരു ഭാവത്തിനും ആരെയും രക്ഷിക്കാൻ കഴിയില്ല എന്നുള്ള അത് സനാതന ധർമ്മത്തിലുമൊക്കെ അങ്ങനെ തന്നെയാണ് പറയുന്നത്. അപ്പൊ അനുകമ്പയെക്കുറിച്ച് വളരെ ഗൗരവമായി പറയുന്നു. അത് അതേ ഇതേ അനുകമ്പ പറയുമ്പോൾ തന്നെ ഗുരുദേവൻ അനുകമ്പ ദശകം എന്നൊരു പുസ്തകം ശ്രീനാരായണ ഗുരുദേവൻ എഴുതിയിട്ടുമുണ്ട്. ഒരു പിന്നെ പദ്യശ്ലോകം എഴുതി, പിന്നെ മന്ത്രവും പദ്യശ്ലോകവും ഒക്കെ എഴുതിയിട്ടുണ്ട് ഗുരുദേവൻ. അനുകമ്പ ഒരു പീഡ ഒരു പീഡ എറുമ്പിനും വരുത്തരുത് എന്നൊക്കെ പറഞ്ഞുള്ള രീതിയിൽ അനുകമ്പ ദശകം തന്നെ എഴുതിയിട്ടുണ്ട്. അപ്പോ ഇവരെല്ലാം ഗുരുദേവനായാലും ചട്ടമ്പി സ്വാമികളായാലും ഈ പറയുന്ന ഗുരുക്കന്മാരെല്ലാം ഒരു സ്ഥലത്തെ ഒരു ഫാക്ടറിയുടെ ഉൽപ്പന്നങ്ങളാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ആ തരത്തിൽ വളരെ മനോഹരമായി ചെയ്തിരുന്നു. അതുപോലെ തന്നെ ക്രിസ്തുമത ഛേദനം പോലുള്ള പുസ്തകങ്ങൾ, ക്രിസ്തുമത സാരം, എല്ലാ മതങ്ങളെയും കുറിച്ചുള്ള ചർച്ചകൾ നടക്കുകയും വ്യാപകമായി ഹിന്ദുമതത്തിൽ നിന്ന് അധസ്ഥിത വിഭാഗക്കാരായിട്ടുള്ളവർ അല്ലെങ്കിൽ ഹിന്ദുമതത്തിൽ മുന്നോക്ക സമുദായക്കാരായിട്ടുള്ള ബ്രാഹ്മണർ തുടങ്ങിയ സമുദായക്കാർ ഒരു കാരണവശാലും വഴി നടക്കാനും മറ്റു കാര്യങ്ങൾക്കൊന്നും സമ്മതിക്കാതിരുന്ന പിന്നോക്കക്കാർ, ആ അതിനകത്ത് ഒരു തമാശ കൂടിയുണ്ട്. ഈ പിന്നോക്ക വിഭാഗത്തിൽ തന്നെ പിന്നെ മുന്നോക്കം എന്ന് പറഞ്ഞാൽ അവർ തന്നെ പല വിഭാഗമുണ്ട്. അതാണ് വളരെ രസകരമായ കാര്യം. ഈ പിന്നോക്ക വിഭാഗങ്ങൾ തന്നെ പല പല വിഭാഗങ്ങളുണ്ട്. അതിൽ മുന്നോക്കം പിന്നോക്കം എന്ന് പറഞ്ഞ് അതിലെ പിന്നോക്കക്കാരെയും അതിലെ മുന്നോക്കക്കാർ സമ്മതിക്കത്തില്ല. അപ്പോൾ എല്ലായിടത്തിലും നായന്മാരിൽ തന്നെ വിളക്കത്തിലെ നായർ തുടങ്ങി നിരവധി സബ് ക്ലാസ് ഉണ്ടായിരുന്നു നായന്മാരിൽ തന്നെ. അതിൽ കൂടിയ നായർ ചെറിയ നായരെ കണ്ടാൽ സമ്മതിക്കത്തില്ല. ഈഴവരിൽ തന്നെ പണിക്കർമാർ, ഈഴവർ, തീയന്മാർ, ഇങ്ങനെ പല വിഭാഗങ്ങളുണ്ട്. അതിൽ സമ്പത്തും അധികാരമൊക്കെ ഉള്ള ആളുകൾ മറ്റുള്ളവരെ കണ്ടാൽ അവരെ അവരെ നടക്കാൻ സമ്മതിക്കത്തില്ല, വഴി നടക്കാൻ. അങ്ങനത്തെ എല്ലാ ജാതികളിലും ഈ പ്രശ്നം ഉണ്ടായിരുന്നു. അല്ലാതെ ഒരു ഒരു ബ്രാഹ്മണ ശൂദ്ര വിവാദം മാത്രമായിരുന്നില്ല. അപ്പൊ ആ കാലഘട്ടത്തിൽ വേദം പഠിക്കാനും സംസ്കൃതം നന്നായി പഠിക്കുന്നതിനും അത് മറ്റുള്ളവർക്ക് മനസ്സിലാക്കിച്ചു കൊടുക്കുന്നതിനും ചട്ടമ്പിസ്വാമികൾ വലിയ പങ്ക് വഹിച്ചു. വേദാന്ത സാരം എന്ന് പറഞ്ഞ പുസ്തകം തന്നെ അദ്ദേഹം എഴുതിയിരുന്നു. ആ പുസ്തകത്തിലൂടെ വേദങ്ങളുടെ കാഴ്ചപ്പാടുകൾ എന്താണെന്ന് ലോകത്തോട് പറഞ്ഞിരുന്നു. അതുപോലെ നിജാനന്ദ വിലാസം, ഭാഷാ പത്മപുരാണ അഭിപ്രായം, ക്രിസ്തുമത ഛേദനം, അത് വളരെ പ്രസിദ്ധമായ പുസ്തകമാണ്. ജീവകാരുണ്യ നിരൂപണം, ശ്രീചക്ര പൂജാകൽപ്പം, ആദിഭാഷ, പ്രാചീന മലയാളം, വേദാധികാര നിരൂപണം, അദ്വൈത ചിന്താ പദ്ധതി, പിള്ളത്താലോ പിള്ളത്താലോലിപ്പ്, സർവമത സാമ സാമരസ്യം, കേരളത്തിലെ സ്ഥലനാമങ്ങൾ, പ്രപഞ്ചത്തിൽ സ്ത്രീ പുരുഷന്മാർക്കുള്ള സ്ഥാനം, തമിഴകവും ദ്രവിഡ മഹാ ദ്രാവിഡ മഹാത്മ്യവും മനോനാ മനോനാശം തുടങ്ങി നിരവധി നിരവധി പുസ്തകങ്ങൾ അദ്ദേഹം രചിക്കുകയുണ്ടായി. ആ കാലഘട്ടത്തിൽ എല്ലാ സ്ഥലങ്ങളിലും പോയി ഓരോ സ്ഥലങ്ങളിലും ചെന്ന് വളരെ കൃത്യമായി ഹിന്ദുമതത്തിലെ സദാചാരപരമായ കാര്യങ്ങൾ പറയുകയും അനാചാരപരമായ കാര്യങ്ങൾക്കെതിരെ വലിയ യുദ്ധം പ്രഖ്യാപിക്കുകയും അങ്ങനെ ഒരു വിഭാഗം ജനങ്ങൾക്ക് ലഭിക്കാതിരുന്ന, ഹിന്ദുമതത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന ഒരു വിഭാഗത്തിന് ലഭിക്കാതിരുന്ന വേദങ്ങൾ, സംസ്കൃതം, അതുപോലെ തന്നെ മറ്റ് പിന്നെ സൂക്തങ്ങൾ, ഇങ്ങനെയെല്ലാം എടുത്ത് സാധാരണ ജനങ്ങൾക്ക് കൂടി ഇതിലേക്ക് കൊണ്ടുവരുന്നതിന് വലിയ ഗൗരവമായി അദ്ദേഹം പിന്നെ ചട്ടമ്പിസ്വാമികൾ പ്രവർത്തിച്ചിരുന്നു. അതുപോലെ അദ്വൈത ദർശനം, ആദിശങ്കരന്റെ അദ്വൈത ദർശനത്തെക്കുറിച്ച് വലിയ കാഴ്ചപ്പാടായിരുന്നു ചട്ടമ്പിസ്വാമികൾക്കുണ്ടായിരുന്നു. തീർച്ചയായിട്ടും സാമൂഹ്യ നവോത്ഥാനത്തെക്കുറിച്ചൊക്കെ നമ്മൾ വലിയ വലിയ വർത്തമാനം പറയുമ്പോൾ ചട്ടമ്പിസ്വാമികളും അതുപോലെ തന്നെ ഞാനീ പറഞ്ഞ അയ്യാഗുരുവും മനോമണി സുന്ദരം പിള്ളയും പിന്നെ ശ്രീനാരായണ ഗുരുദേവനും അയ്യങ്കാളിയും ഇങ്ങനെ തുടങ്ങിയ ഒരു വലിയ ടീം തിരുവനന്തപുരത്ത്, തലസ്ഥാന കേന്ദ്രമായ തിരുവനന്തപുരത്ത് ഉണ്ടായിരുന്നു. അവരുടെ വ്യത്യസ്തമായ പ്രവർത്തനങ്ങളും ഉണ്ടായിരുന്നു. ഈ പ്രവർത്തനങ്ങളുടെ ഏറ്റവും വലിയ ഒരു സവിശേഷത, മനോഹാരിത, അവരോടൊപ്പം പട്ടികജാതി പട്ടികവർഗക്കാരുണ്ടായിരുന്നു, ബ്രാഹ്മണന്മാരുണ്ടായിരുന്നു, നായർമാരുണ്ടായിരുന്നു, ഈഴവരുണ്ടായിരുന്നു, ശൈവവെള്ളാളരുണ്ടായിരുന്നു, നാനാജാതി മതസ്ഥരുണ്ടായിരുന്നു, മുസ്ലിങ്ങളുണ്ടായിരുന്നു, ക്രിസ്ത്യാനികളുണ്ടായിരുന്നു. അങ്ങനെ വലിയ ഒരു ഒരു സംഘം, ജ്ഞാനം നേടിയിട്ടുള്ള വലിയൊരു സംഘത്തിന്റെ പ്രവർത്തനത്തിന്റെ ഫലമായിട്ട് കൂടിയിട്ടാണ് കേരളത്തിൽ ഈ പല മാറ്റങ്ങളും ഉണ്ടായിട്ടുള്ളത്. അതിൽ ഏറ്റവും അഗ്രഗണ്യനായി ശ്രീനാരായണ ഗുരുവിനോടൊപ്പം തന്നെ, അല്ലെങ്കിൽ ഗുരു ഗുരു ഇതിൽ ആരാണ് വലുത് എന്നൊരു ചോദ്യമില്ല, ഇത് രണ്ടും രണ്ട് ധാരയിൽ പോയവരാണ്. ആത്മീയമായ കാര്യങ്ങളും സനാതന ധർമ്മവും എല്ലാം എടുത്തു കൊടുക്കാൻ നിൽക്കുമ്പോൾ തന്നെ ഗുരുദേവൻ കുറച്ചുകൂടി വ്യവസ്ഥാപിതമായ ക്ഷേത്രങ്ങൾ രൂപീകരിക്കുക അല്ലെങ്കിൽ നിർമ്മിക്കുക, അത്തരത്തിലുള്ള മറ്റു കുറെ ഭൗതിക കാര്യ ഭൗതിക ആസ്തികളൊക്കെ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ അസറ്റുകളൊക്കെ ക്രിയേറ്റ് ചെയ്യുന്ന രീതിയിലൊക്കെ പോയിട്ട്, പക്ഷെ അതേസമയം ഒരു ആശ്രമം പോലെ ഉണ്ടാക്കാതെ സ്ഥാപിക്കാതെ, പന്മനയിൽ ഇപ്പൊ ഒരു ആശ്രമമുണ്ട്, എങ്കിൽ പോലും അതിലൊന്നും ചട്ടമ്പിസ്വാമികൾക്ക് വലിയ റോളൊന്നും ഉണ്ടായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മെയ് അഞ്ചിനാണ് ചട്ടമ്പിസ്വാമികൾ സമാധിയാകുന്നത്. ആ കാലഘട്ടം വരെ, അതായത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് വരെയുള്ള ആ കാലഘട്ടത്തിൽ വളരെ ഗൗരവമായി കേരളത്തിന്റെ സാമൂഹ്യ രംഗത്ത്, നവോത്ഥാന രംഗത്ത്, പ്രത്യേകിച്ച് ഹിന്ദു മതത്തിന്റെ പരിഷ്കരണ മേഖലയിൽ വലിയ സംഭാവന നൽകി. പിന്നെ സംസ്കൃതമാകട്ടെ, വേദമാകട്ടെ, വേദവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഉപനിഷത്തുകൾ എല്ലാവരും പൊതുസമാജത്തിനടുത്തും സമാജത്തിനും ഹിന്ദു സമാജത്തിനും വലിയ തോതിലെടുത്ത് കൊടുക്കുകയും അതിൽ ആളുകളെ ഉൽപ്പതിഷ്ണുക്കളെ ഉണ്ടാക്കുകയും അതിനകത്ത് ഒരുപാട് ശിഷ്യന്മാരെയും ഒരുപാട് ആളുകളെ സൃഷ്ടിക്കുകയും ചെയ്യുന്നതിൽ ചട്ടമ്പിസ്വാമിയുടെ പങ്കും വളരെ വലുതാണ്. അദ്ദേഹം ധാരാളം ഇംഗ്ലീഷ് നന്നായി പിന്നെ പുസ്തകങ്ങൾ ധാരാളമായി റെഫർ ചെയ്യാനൊക്കെ അവസരം കിട്ടിയിട്ടുണ്ട്. പക്ഷെ അതിന് മനോമണി സുന്ദരം പിള്ളയുടെ വലിയ സഹായം ലഭിച്ചതായിട്ട് തന്നെ പറയപ്പെടുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ആരിൽ നിന്ന് അറിവ് നേടുന്നതിനും നേടിയ അറിവ് സമൂഹത്തിന് കൊടുക്കുന്നതിനും വലിയ തോതിൽ പ്രവർത്തിച്ചിരുന്ന മഹത് ജീവനുകളിൽ ഏറ്റവും മഹത്തായ ഒന്ന ഒരാ ഒന്നായിരുന്നു ഒരാളായിരുന്നു അല്ലെങ്കിൽ ഒരു വ്യക്തിത്വമായിരുന്നു ചട്ടമ്പിസ്വാമികൾ.